നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ കൈകോർക്കുമ്പോൾ മാതൃക തീർക്കുകയാണ് dyfi Tanur block secretary V V വിശാഖും vice president K K മനീഷയും. വിവാഹത്തിന്റെ ചിലവ് ചുരുക്കി ചടങ്ങുകളിലേക്ക് കരുതിവെച്ച പണം വയനാട്ടിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന വീട് നിർമ്മാണ സഹായനിധിയിലേക്ക് കൈമാറി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
We rebuild Wayanad ക്യാമ്പയിനിന്റെ ഭാഗമായി പണം കണ്ടെത്താൻ സംസ്ഥാനത്തുടനീളം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ ക്യാമ്പയിനുകൾ നടക്കുമ്പോഴാണ് dyfi നേതാക്കളുടെ മാതൃകാ പ്രവർത്തനം. dyfi സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പണം ഏറ്റുവാങ്ങി. ജില്ലാ secretary K Shyam Prasad, treasurer P Muneer, joint secretary C Ilyas, C P I M Tanur area secretary Samad Thanalur, Ozhur local secretary K T S Babu, D Y F I block president P P Ratheesh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സെപ്റ്റംബർ ഒന്നിനാണ് വിവാഹം. നേരത്തെ തീരുമാനിച്ചതിൽ നിന്നും ആഘോഷ ചടങ്ങുകൾ ഒഴിവാക്കി പണം ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി നീക്കിവെക്കുകയായിരുന്നു. vettamnews Tanur.